ഞാൻ ജില്ലാ സീനിയർ ടീമിൽ ആദ്യമായി റിസർവ് പ്ലെയറായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആ ഭാഗത്തുള്ള ആളുകളൊക്കെ കുറിച്ച് പറയും. അതായത് അന്ന് നമുക്കൊരു മലപ്പുറം ജില്ലാ ഡിവിഷനിൽ രജിസ്റ്റർ ചെയ്ത പരപ്പനങ്ങാടി വേങ്ങര മുതൽ ഈ ഭാഗത്തേക്കുള്ള ആകെയുള്ള ഒരു ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ casc chuzhali മാത്രമേ ഉണ്ടായിരുന്നു. എനിക്കറിയോന്നറിയില്ല, ഇപ്പത്തെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു പിന്നെ ഒരു അറിവുണ്ടോന്ന് അറിയില്ല. കാരണം ഞാൻ ആദ്യമായി സെവൻസ് ഒരു ഒരു സെവൻസ് ടൂർണമെന്റിൽ ഇറങ്ങുന്നത് പത്താം ക്ലാസ്സിലുള്ള സമയത്താണ്. പാലത്തിങ്ങൽ dd group സംഘടിപ്പിച്ച ടൂർണമെന്റിൽ അന്ന് എൻ്റെ വല വലത്തെ ഭാഗത്തും ഇടത്തെ ഭാഗത്തും കളിച്ചിരുന്നത് ചുഴലിയിലെ അസൈനാറും ഹുസൈൻ അസീസും അസൈനാറും എന്ന രണ്ട് പ്ലേയേഴ്സ് ആയിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഒരു സെവൻസ് ടൂർണമെന്റിൽ ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ കളിച്ചിരുന്നവരാണ്. അന്ന് ഞങ്ങൾ ആ ടൂർണമെന്റ് ട്രോഫി അടിക്കുകയും ചെയ്തു. ഹീറോ ക്ലബിന് വേണ്ടിയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ പിന്നെ ചുടലപ്പറമ്പിൽ വെച്ച് ആദ്യമായിട്ട് ഒരു ക്ലബിന്റെ കീഴിൽ കോച്ചിങ് ക്യാമ്പിൽ പങ്കെടുത്തതും casc chuzhali സംഘടിപ്പിച്ച കോച്ചിങ് ക്യാമ്പിലായിരുന്നു. പിന്നെ ഈ രണ്ട് ഗ്രൗണ്ട് ഈ രണ്ട് ഗ്രൗണ്ട് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ഗ്രൗണ്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കളിച്ച അധികം കളിയിലും ട്രോഫി അടിക്കുന്നത് കൂടാതെ തന്നെ നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയ രണ്ട് ഗ്രൗണ്ടാണ്. പിന്നെ ഒരു വർഷം നമ്മുടെ ബ്ലിറ്റേഴ്സ് മൂന്നിന് വേണ്ടി ട്രോഫി അടിച്ചു കൊടുത്ത ഒരു ഗ്രൗണ്ടാണ്. അന്ന് ഞാൻ മാൻ ഓഫ് the മാച്ചും മാൻ ഓഫ് the ടൂർണമെന്റും ആയ ഗ്രൗണ്ടാണ് ഈ കാണുന്ന ഗ്രൗണ്ട്. അപ്പൊ അത് വീണ്ടും നിങ്ങൾ casc chuzhali നിലനിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു ഗ്രൗണ്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഫൈവ്സ് ടൂർണമെന്റിൽ കളിക്കാൻ പറ്റിയ ഏറ്റവും സ്പീഡായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ്. പിന്നെ ഇന്ന് ഞാൻ കണ്ടതിൽ വെച്ച് നല്ല പിന്നെ നല്ല ടാലന്റുള്ള കുട്ടികളുണ്ട് നിങ്ങളെ കയ്യിൽ. ഈ ഒരു ലൊക്കേഷനിൽ ഇത്രയും ടാലന്റുള്ള കുട്ടികളെ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ നിങ്ങളെ ഈ കൂട്ടായ്മ എന്തായാലും നല്ലൊരു കോച്ചിങ് ക്യാമ്പൊക്കെ സംഘടിപ്പിച്ച് നല്ലൊരു ടീം നമ്മൾ നമുക്കറിയാം നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കായിക താരങ്ങൾക്ക് കിട്ടുന്ന അത്രേ ഒരു സപ്പോർട്ട് വേറെ എവിടെയും കിട്ടുന്നില്ല. ഞങ്ങളൊക്കെ തന്നെ എവിടെ പോയി കഴിഞ്ഞാലും ഒരു ഫുട്ബോൾ കളിക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു വേറൊരു ലെവൽ തന്നെയാണ്. നമ്മളെ കൂടെ ഇപ്പോൾ പുറത്തുള്ള ആളുകളൊക്കെ വന്നപ്പോൾ ഞാനിപ്പോൾ ഈ കഴിഞ്ഞ മാസം ഡൽഹിയിൽ വെച്ചിട്ടൊരു ടൂർണമെന്റ് കളിക്കാൻ പോയി, All India Civil Service tournament. അപ്പൊക്കെ നമ്മൾ മറ്റ് ജില്ലകളിലെ ആളുകളുടെ കൂടെയാണ് കളിക്കാൻ പോയത്. അപ്പൊക്കെ മലപ്പുറത്ത് നിന്ന് കിട്ടുന്ന സപ്പോർട്ട് അവർക്ക് പിന്നെ അവർ അസൂയാവഹമായ തന്നെയാണ് നമ്മൾ നോക്കി കാണുന്നത്. അത് ഇപ്പൊ ഇവിടെ കണ്ടപ്പോഴും തോന്നി. കാരണം ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഒരു പിന്നെ ഒരു യാതൊരുവിധ അഹങ്കാരം ഒന്നുമില്ലാതെ കൈയടിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു വലിയൊരു കാര്യം. പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രത്യേകത, ഒപ്പം നിസാറിനെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നിസാർ പിന്നെ ഇറങ്ങിയപ്പോൾ തന്നെ പല ആളുകളും പറഞ്ഞു ആ ടീം ചിലപ്പോൾ തോൽക്കാൻ ചാൻസ് ഉണ്ടെന്ന്. കാരണം എന്താ വെച്ചാല് നിസാറിനൊരു ഒരു പ്രത്യേകത, ഞാനൊക്കെ കളിക്കുന്ന സമയത്ത് തന്നെ നിസാറിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു പിഴവ് ഉണ്ടാവും. കാരണം ബോൾ കിട്ടി ചിലപ്പോൾ അവൻ കയറി കയറി വരും. ആ കയറി വരുന്ന സമയത്തൊക്കെയാണ് നമ്മൾ ചിലപ്പോൾ അവനെ പറ്റിച്ചുകൊണ്ട് ഗോളടിക്കാറ്. അതുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഏതായാലും എല്ലാവരെയും ഒത്തൊരുമിപ്പിക്കാൻ ഈ Casc chuzhaliക്ക് കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനിയും ഭാവിയിലും സീസൺ ടു അല്ല സീസൺ കുറേ നിങ്ങൾക്ക് നടത്താൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരോടും ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് വേണ്ടി നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. ജയ് ഹിന്ദ്.